ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ദോശയ്ക്കും ചപ്പാത്തിക്കും ചോറിനും കഞ്ഞിക്കും കപ്പയ്ക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഉള്ളി പച്ചമുളക് ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഉള്ളിമുളക് ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ളതാണ്. എരിവ് കുറഞ്ഞതാണെങ്കിൽ കുറച്ചധികം പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായി മുറിച്ചതെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയൊരു കഷ്ണം പുളി നന്നായിട്ട് കുതിർത്തെടുത്തതും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് പച്ചമുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി മാത്രം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്താൽ മതിയാകും. ഇനി ഈ ചതച്ച് വെച്ചതിനകത്തേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ പുളി കുതിർത്ത് വെച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പുളി കുതിർത്തെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണിൽ മാത്രം കുതിർത്തെടുത്താൽ മതിയാകുക. ഇല്ലെങ്കിൽ ചമ്മന്തി നന്നായിട്ട് അങ്ങോട്ട് വെള്ളം പോലെ ആയിപ്പോകും. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ ഇത്ര അങ്ങോട്ട് അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ അരഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഈ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ആവുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെയുള്ള ചമ്മന്തികളൊക്കെ തയ്യാറാക്കുമ്പോൾ അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടിച്ചെടുക്കുന്ന കല്ലിലോ ഇട്ട് ചതച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ അതില്ലാത്തതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നല്ല വേവിച്ച് കപ്പയുടെ കൂടെയും ചോറിനും ദോശയ്ക്കും കഞ്ഞിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ഈ ഉള്ളിമുളക് ചമ്മന്തി. അധികം ചേരുവകളോ അതുപോലെ തന്നെ അധികം മെനക്കേടോ ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ഉള്ളിമുളക് ചമ്മന്തിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.